എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പ്രശസ്ത വയലിൻ വിദ്വാനായ ശ്രീ നെടുമങ്ങാട് ശിവാനന്ദൻ അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാം പിറന്നാൾ ആഘോഷങ്ങൾ നടക്കുകയാണ്. ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച ഹിൽ ടോപ്പ് കൺവെൻഷൻ സെൻറ്റർ ചേർത്തലയിൽ വെച്ചിട്ടാണ് ഈ ആഘോഷ പരിപാടികളൊക്കെ നടക്കുന്നത്. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും എല്ലാ സൗഭാഗ്യവും ദൈവം കൊടുക്കാൻ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഈ ആഘോഷങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നമസ്കാരം.
നമസ്കാരം. ഞാൻ വിദ്യാധരൻ, സംഗീത സംവിധായകൻ. നമ്മുടെ പ്രിയങ്കരനായ നെടുമങ്ങാട് ശിവാനന്ദൻ സാറ്, അദ്ദേഹം സുപ്രസിദ്ധ വയലിനിസ്റ്റാണ്, ഒരുപാട് ശിഷ്യ സമ്പത്തുള്ളതാണ്. അദ്ദേഹത്തിന് ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി തൊണ്ണൂറ് വയസ്സ് തികയുന്നു. അപ്പൊ ഒരുപാട് ശിഷ്യന്മാരും എല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന്റെ ഈ പിറന്നാൾ ആഘോഷിക്കപ്പെടുക. എനിക്ക് വന്നു ചേരാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ, കുടുംബത്തിലും എല്ലാ ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
വയലിനിസ്റ്റ് ശ്രീ നെടുമങ്ങാട് ശിവാനന്ദൻ സാറിന് തൊണ്ണൂറ് ആവുന്നു. അദ്ദേഹം മഹാനാവുന്നത് വെറുതെയല്ല. വലിയ മഹാവിദ്വാൻമാരോടും സാധാരണ ഒരു സംഗീതക്കാരനോടും വേദിയിൽ അദ്ദേഹത്തിന് ഒരുപോലെയാണ് പ്രവൃത്തി. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇരുപത്തൊമ്പതാം തീയതി, ജൂൺ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ വേറൊരു പരിപാടി നേരത്തെ ഏറ്റുപോയി. അതുകൊണ്ട് മാത്രം വരാത്തതാണ്. എൻ്റെ അഭിവന്ദ്യ ഗുരുഭൂതനായിട്ടുള്ള നെടുമങ്ങാട് ശിവാനന്ദ സാറിന് എല്ലാ അഭിനന്ദനങ്ങളും സ്നേഹവും അറിയിക്കുന്നു, ഇഷ്ടം അറിയിക്കുന്നു. നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സംഗീതം ഒരു പുഴയാണെങ്കിൽ, സ്നേഹം വേറൊരു പുഴയാണെങ്കിൽ, ഇവ രണ്ടും കൂടി സമ്മേളിക്കുമ്പോൾ അതെത്തുന്നത് സ്നേഹ സംഗീത കടലിലേക്കാണെങ്കിൽ, ആ സ്നേഹ സംഗീത കടൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മഹാനായ ഗുരുനാഥനും മഹാനായ സംഗീതജ്ഞനുമായ നെടുമങ്ങാട് ശിവാനന്ദൻ സാറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എപ്പോഴൊക്കെ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ഈ സ്നേഹം എനിക്ക് അനുഭവവേദ്യമായിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ കണ്ടുമുട്ടിയിട്ടുള്ളവർക്കും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കും ഒക്കെ ആ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. എൻ്റെ ഗുരുനാഥൻ നെയ്യാറ്റിൻകര മോഹനചന്ദ്രൻ സാറിന് ഏറ്റവും അധികം ഇഷ്ടമുള്ള സ്നേഹിതനായിരുന്നു, സംഗീതജ്ഞനായിരുന്നു നെടുമങ്ങാട് ശിവാനന്ദൻ സാർ. അപ്പോൾ ശിവാനന്ദൻ സാറിൻ്റെ നവതി എന്ന് പറയുമ്പോഴത്തേക്കും ആ ആഘോഷത്തിൽ ഒരു ചെറിയ പങ്ക് എനിക്കുമുണ്ട് എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. അദ്ദേഹത്തിന് പിറന്നാളിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഒരുപാട് സംഗീതം കൊണ്ട് അദ്ദേഹം ഈ ഭൂമിയെ ധന്യമാക്കുന്നുണ്ട്. ആ സംഗീതം ഇങ്ങനെ അചഞ്ചലമായി തന്നെ ഒഴുകിക്കൊണ്ടിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.